സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കളമശ്ശേരി തോഷിബ ജംഗ്ഷനടുത്തുള്ള പൂജാരി വളവിലുള്ള ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിനടുത്താണ്. ഇപ്പോൾ സമയം 11 മണി ആയി തോന്നുന്നുണ്ട്. 11 മണി കഴിഞ്ഞെന്ന് തോന്നണം. 11 മണിക്കും 3 മണിക്കും ഇടയിൽ വെയിൽ കൊള്ളരുതെന്നൊക്കെ പറയും. ഇവിടെ ഈ കാരണഭൂതനും കാരണഭൂതന്റെ മരപ്പട്ടികളുമെല്ലാം കൂറ് പോകുന്നതും ശാപ്പാടടിക്കുന്നതും കറങ്ങി നടക്കുന്നതും ഒക്കെ ഇവിടുത്തെ മദ്യപാനികളുടെ അടുത്തുനിന്ന് കിട്ടുന്ന നികുതി കൊണ്ടാണ്. കാരണം സർക്കാരിനാകെ ലോട്ടറിയും കള്ളും മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനുള്ള ഫെസിലിറ്റി അവിടെ ഏർപ്പെടുത്തി കൊടുക്കുന്നില്ല. ഇങ്ങനെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ലോകത്ത് ഒരു സ്ഥലത്തും ഇങ്ങനെ കാണില്ല. അവർ കയ്യിലുള്ള പൈസ കൊടുത്ത് മേടിക്കുന്നതാണ്. എന്നാൽ വെയിലത്ത് വന്ന് മേടിക്കാതിരുന്നൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അത് കഴിക്കുന്നവർക്ക് പിന്നെ വേണ്ടി വരുമല്ലോ ചിലപ്പോൾ ആവശ്യമുള്ള. അതിനാണല്ലോ ഈ ഔട്ട്ലെറ്റുകളൊക്കെ ഇട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും നിരോധിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവർക്ക് അതിന് വേണ്ട സൗകര്യം ചെയ്ത് കൊടുക്കണ്ടേ? ഒരു വെയിൽ കൊള്ളാതെ നിൽക്കാനുള്ള സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കണ്ടേ? അത് ചെയ്ത് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതൊരു മര്യാദകേടാണ് എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.